നമസ്കാരം. Learn Malayalam with Love എന്ന മലയാളം ക്ലാസ്സിലേക്ക് എട്ടാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് Kerala Paadaavali unit 1 മനസ്സ് നന്നാവട്ടെ എന്നതിൽ വരുന്ന panineerpoovu എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ ദേവതകളായി കവി സങ്കല്പിച്ചത് എന്തുകൊണ്ടാവാം? ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായ ഉള്ളൂർ എസ്. പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കാവ്യസമാഹാരത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് പനിനീർ പൂക്കൾ എന്ന പാഠഭാഗം. പൂക്കളുടെ ഗന്ധം മനുഷ്യരെ പൂക്കളുടെ അടുക്കിലേക്ക് ആനയിക്കുന്നു. ലോകത്തിന് അന്നം നൽകുന്ന അന്നപൂർണേശ്വരിമാരെ പോലെ നിങ്ങൾ ജീവജാലങ്ങൾക്ക് തേൻ നൽകുന്നു. കൈകൊണ്ട് സ്പർശിക്കുമ്പോൾ എത്ര മൃദുലമാണ്. മുടിയിൽ ചൂടിയാൽ അതിമനോഹരം. പൂക്കൾ കൊണ്ട് ദേവനെ പൂജിക്കാം. വീരന് മാലയായി ചാർത്താം. പാവങ്ങൾക്ക് ശിരസിൽ ചൂടുകയും ആവാം. കല്യാണം പോലുള്ള പുണ്യകർമ്മങ്ങൾക്ക് ഐശ്വര്യത്തിൻ്റെ ഇരിപ്പിടങ്ങളായ പൂക്കൾ അത്യാവശ്യമാണ്. മണ്ണിന് മഹത്വം നൽകുന്നവരാണ് പൂക്കൾ. അതുകൊണ്ടാണ് അവരെ ദേവതകളായി കവി സങ്കല്പിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. സ്വതേ മനുഷ്യർ സുന്ദരന്മാരാണ്, സുന്ദരികളുമാണ്. ഇത് ഉറൂബിൻ്റെ വാക്കുകളാണ്. ഒന്നല്ലേ നാമയെ സഹോദരരല്ലി പൂവേ, ഒന്നല്ലേ കയ്യന് രചിച്ചത് നമ്മളെയെല്ലാം നമ്മയെല്ലാം. ഇത് കുമാരനാശാന്റെ വരികൾ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. ഇത് ഉള്ളൂരിൻ്റെ വരികളും. ഓരോന്നിനും ഭൂമിയിൽ അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനമുണ്ട്. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്യവും വരികളും വിശകലനം ചെയ്ത് സ്വാഭിപ്രായം രേഖപ്പെടുത്തുക. അതാണ് ചോദ്യം. ഇനി ഉത്തരത്തിലേക്ക് കടക്കാം. ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാം സുന്ദരികളും സുന്ദരന്മാരുമാണെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ കഥാകാരനാണ് ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന PC Kuttikrishnan. എല്ലാ മനുഷ്യരും സുന്ദരന്മാരും സുന്ദരിമാരുമാണ്. ആ സൗന്ദര്യം കാണാൻ വിശാല ഹൃദയമുള്ളവർക്ക് മാത്രമേ സാധിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ആശാന്റെ കവിതയിലൂടെ ജാതിമത ഭേദങ്ങളില്ലാതെ ഈശ്വരന്റെ സൃഷ്ടികളായ മനുഷ്യർ നിറഞ്ഞതാണ് ഭൂമി എന്ന ആഹ്വാനമാണ് ലഭിക്കുന്നത്. വളരെ നിസ്സാരമെന്ന് തോന്നുന്ന പൂവിന് പോലും തൻ്റെ ചോദ്യം കേട്ടപ്പോൾ അതിന് വിഷമമുണ്ടാക്കിയെങ്കിൽ മാപ്പ് ചോദിക്കുന്ന ഉള്ളൂരിനെയാണ് അടുത്ത വരികളിൽ നാം കാണുന്നത്. അപ്പോൾ ഈ മൂന്ന് സാഹിത്യകാരന്മാരും ഭൂമിയിലെ ഓരോ വസ്തുക്കൾക്കും അതിൻ്റേതായ സൗന്ദര്യവും സ്ഥാനവും ഉണ്ടെന്ന് ഈ വരികളിലൂടെയെല്ലാം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. ഈശ്വര സൃഷ്ടികളായ എല്ലാ ജീവജാലങ്ങൾക്കും മനുഷ്യനെന്ന പോലെ പരിശുദ്ധമായ സ്ഥാനം കൽപ്പിച്ചു കൊടുക്കുന്ന സംസ്കാരമാണ്, ആർഷഭാരത സംസ്കാരമാണ് ഈ വരികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് പ്രപഞ്ചത്തിലെ ഓരോ ജീവകണികയ്ക്കും അതിൻ്റെ സ്ഥാനമുണ്ടെന്ന് വ്യക്തമാക്കുന്നു.
panineerpoovu കവിതയിലെ ആശയം, ശബ്ദഭംഗി, പ്രയോഗഭംഗി, സാദൃശ്യപ്പെടുത്തലുകൾ എന്നിവ ഉൾപ്പെടുത്തി ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ആധുനിക കവിത്രയത്തിലെ ഉജ്ജ്വല ശബ്ദാഢ്യനായ ഉള്ളൂർ എസ്. പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കാവ്യസമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള പാഠഭാഗമാണ് panineerpoovu കവിത. മനോഹരിയായ ഒരു ചെമ്പനീർ പൂവിനെ നോക്കി കവി എന്തിനാണത് പുഞ്ചിരിക്കുന്നതെന്നും നാളെ മണ്ണിൽ വീണ് അവസാനിക്കാൻ പോകുന്നതല്ലേ നിന്റെ ജീവിതമെന്നും പറയുന്നു. കവിയുടെ ചോദ്യത്തിന് ഉത്തരം പറയാതെ തലയാട്ടി നിൽക്കുന്നത് മാത്രമാണ് പൂവ് ചെയ്യുന്നത്. എന്താണ് പൂവിൻ്റെ കർമ്മം എന്ന് മനസ്സിലാക്കിയ കവി പൂവിനോട് മാപ്പ് ചോദിച്ചതായിട്ട് പറയുന്നു. പൂവിൻ്റെ ജീവിതം മോശമല്ലെന്നും പൂക്കളാണ് പാഴ്മണൽ കാടുകളെ പോലും പൂന്തോട്ടങ്ങളാക്കുന്നതെന്നും കവി പിന്നീട് പറയുകയാണ്. മാത്രമല്ല, എത്ര ദുഃഖമുള്ള മനുഷ്യനും ആനന്ദത്താൽ നിറയുന്നത് പൂക്കളുടെ സൗന്ദര്യം കാണുമ്പോഴാണ്. പാടുന്ന വണ്ടുകൾക്കൊപ്പം കാറ്റിൽ ആടിയുലയുന്ന പൂക്കളെ ആർക്കാണ് മറക്കാൻ സാധിക്കുക? സുഗന്ധം നൽകുന്ന പൂക്കളെ തേടി മനുഷ്യരെത്തുന്നു. ഈ ലോകത്തിന് അന്നം നൽകുന്ന അന്നപൂർണേശ്വരിമാരായി ജീവജാലങ്ങൾക്ക് തേൻ നൽകുന്നവരാണ് പൂക്കൾ. കൈകൊണ്ട് പൂക്കൾ തൊടുമ്പോൾ എത്ര മൃദുലമാണ്. മുടിയിൽ ചൂടുകയാണെങ്കിൽ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യുന്നു. ദേവനെ പൂജിക്കാനും വീരനെ ചാർത്താനും പാവങ്ങളുടെ മുടിക്ക് അലങ്കാരമാക്കാനും കല്യാണ കർമ്മങ്ങൾക്ക് ഐശ്വര്യമേകാനും മണ്ണിന് മഹത്വം നൽകാനും ഈ ലോകത്തിന് മഹത്വം നൽകാനും സ്വർഗത്തിലെ പൈതങ്ങളായി ഭൂമിയിൽ പാർക്കുന്നവരാണ് പൂക്കൾ എന്നാണ് കവി സമർത്ഥിക്കുന്നത്. ജാതിമത ചിന്തകൾ അലയടിച്ചുയരുന്ന ഈ കാലത്ത് ഈ കവിത ഉള്ളൂർ രചിക്കുന്നത്. പണവും അധികാരവും പ്രതാപവും ഇല്ലാത്ത മനുഷ്യർക്കും ഭൂമിയിൽ ഈശ്വരൻ അതിൻ്റേതായ സ്ഥാനവും മഹിമയും നൽകിയിട്ടുണ്ടെന്ന് ഈ കവിതയിലൂടെ കവി വ്യക്തമാക്കുന്നുണ്ട്. അത് വ്യംഗ്യാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പൂവിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാത്ത ബുദ്ധിഹീനനാണ് താനെന്ന് പറയുന്ന കവി ഇതിലൂടെ സവർണ മേധാവിത്വത്തിന് താക്കീത് നൽകുകയാണ്. വിണ്ണിൽ നിന്ന് ഭൂമിയിലെത്തിയ ദേവതകളാണ് പൂക്കളെന്നും കവി പറയുന്നുണ്ട്. ആരെയും നിസ്സാരരായി കണക്കാക്കരുതെന്നും ജാതിമത ചിന്തകൾക്കതീതമായി മനുഷ്യൻ പ്രവർത്തിക്കണമെന്നും പരസ്പര ബഹുമാനം വേണമെന്നും ഈ കവിതയിലൂടെ കവി നിർദ്ദേശിക്കുന്നു. ചെറു ജീവിതമാണെങ്കിലും അന്യന് ഉപകാരിയായി ജീവിക്കുകയാണെങ്കിൽ ജീവിതം സഫലമായി എന്നാണ് കവി പറയുന്നത്. അതുതന്നെയാണ് ഈ കവിതയിൽ ചെമ്പനീർ പൂവ് ചെയ്യുന്നത്. തൻ്റെ എളിയ ജന്മം കൊണ്ട് എത്രയോ പേർക്ക്, അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവർക്കും അന്നദാതാവായും മനസ്സിന് സന്തോഷം ചൊരിയുന്നവളായും സൗരഭ്യം നൽകുന്നവളായും പൂവ് പ്രശോഭിക്കുന്നു. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: തെറ്റെന്ന് വീണ്ടും ആ പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. താനൊരു ബുദ്ധിഹീനനാണെന്ന് കവി പറയാനിടയായ സാഹചര്യം എന്താണ്? പിന്നീട് കവിയുടെ ചിന്തയിലുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാം? ഈ ചിന്തകൾ പനിനീർ പൂവിനെക്കുറിച്ച് മാത്രമാണ്. ഒരു കുറിപ്പ് തയ്യാറാക്കുക. ആധുനിക കവിത്രയത്തിലെ ഉള്ളൂർ എസ്. പരമേശ്വരയ്യരുടെ അമൃതധാര എന്ന കാവ്യസമാഹാരത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് പനിനീർ പൂവെന്ന പാഠഭാഗം.
ഭംഗിയുള്ള ഒരു പൂവിനെ നോക്കി എന്തിനാണിങ്ങനെ പുഞ്ചിരിക്കുന്നതെന്നും പൂവിൻ്റെ ജീവിതം വളരെ ചെറുതല്ലേ എന്നും ഇന്ന് വിടർന്നു നിൽക്കുന്ന നീ നാളെ താഴത്ത് വീഴുമെന്നൊക്കെയാണ് കവി ആദ്യം ചോദിച്ചത്. എന്നാൽ മനോഹരമായ ആ പൂവ് കവിയുടെ ചോദ്യത്തിന് ഉത്തരമൊന്നും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, കവി പറഞ്ഞത് തെറ്റാണെന്ന് തലയാട്ടി നിഷേധിക്കുകയും ചെയ്തു. ഇത് കണ്ട് കവി താൻ പറഞ്ഞത് തെറ്റായി പോയെന്ന് മനസ്സിലാക്കി പൂവിനോട് മാപ്പ് ചോദിക്കുന്നു. നിസ്സാരർ എന്ന് നാം കരുതുന്ന ഭൂമിയിലെ സർവ്വചരാചരങ്ങൾക്കും ഈശ്വരൻ അതിൻ്റേതായ സ്ഥാനം നൽകിയിട്ടുണ്ടെന്നും അത് മനസ്സിലാക്കാത്ത താൻ ബുദ്ധിഹീനനാണെന്നുമാണ് കവി സമ്മതിക്കുന്നത്. ജാതിമത ചിന്തകളാൽ അന്ധമായിരുന്ന കേരളത്തിലെ മനുഷ്യർക്കുള്ളൊരു താക്കീത് കൂടിയാണ് ഈ കവിത. ഈ ചിന്തകൾക്കപ്പുറത്ത് എല്ലാ മനുഷ്യർക്കും അർഹമായ സ്ഥാനവും